ഇന്ത്യയുടെ A M C A project നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് സൂചന. വേറെയും ചില എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കുന്നതിന്റെ പണിപ്പുരയിലാണ് ഇന്ത്യ. ഇന്ത്യയുടെ തേജസ് മാർക്ക് ടു എന്ന് പറയുന്നത് ഒരു ഗെയിം ചേഞ്ചിങ് ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും. അതായത് ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിന്റെ തൊട്ടടുത്ത് വരെ നിർത്താവുന്ന ഒരു എയർക്രാഫ്റ്റ് ആയിരിക്കും തേജസ് എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എക്സ്പേർട്സ് പറയുന്ന അനുസരിച്ചാണെങ്കിൽ ഇന്ത്യയുടെ തേജസ് മാർക്ക് ടു എന്ന് പറയുന്നത് റഫേൽ യുദ്ധവിമാനത്തെക്കാൾ മികച്ചതായിരിക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോകുന്നതിനിടയിലാണ് എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും തമ്മിലുള്ള ഒരു മത്സരം ഇപ്പോൾ കാണുന്നത്. അതായത് എ എം സി എന്ന് പറയുന്ന ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് നമ്മൾ പുറത്തിറക്കുകയും അതിന്റെ പരീക്ഷണ ഘട്ടങ്ങളെല്ലാം പൂർത്തിയാക്കി നമ്മൾ അതിന്റെ മാസ് പ്രൊഡക്ഷൻ ആരംഭിക്കുകയും ചെയ്യുന്നതിന് ഇനിയും കുറച്ച് വർഷങ്ങൾ വേണ്ടിവരും. രണ്ടായിരത്തി മുപ്പതിന് ശേഷം മാത്രമേ നമുക്ക് ഒരു മാസ് പ്രൊഡക്ഷൻ സാധ്യമാവുകയുള്ളൂ. ഇപ്പൊ ചൈനയുടെ സിക്സ്ത് ജനറേഷനിൽ വരുന്ന എയർക്രാഫ്റ്റ് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോട് കൂടിയൊക്കെ മാത്രമേ അവർക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനോട് അടുത്ത് തന്നെയായിരിക്കും ഇന്ത്യയുടെ ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷനിൽ വരുന്ന എ എം സി എ പ്രോജക്റ്റും ഇന്ത്യയുടെ സിക്സ്ത് ജനറേഷനിൽ വരുന്ന എയർക്രാഫ്റ്റും ഒക്കെ നമ്മളും പ്രൊഡക്ഷൻ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലുള്ള ആ ഒരു ടെക്നോളജിക്കൽ ഗ്യാപ്പ് നമുക്ക് ഫിൽ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഈ കാലം വരെ ഇപ്പൊ ചൈന ഓൾറെഡി ജെ ട്വന്റി നിർമ്മിച്ചത് കൊണ്ടും ഒരു പക്ഷേ ഭാവിയിൽ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം പാകിസ്ഥാനും കൂടി കിട്ടാൻ സാധ്യതയുണ്ട് എന്നത് മുന്നിൽ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തൽക്കാലം ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ചിലപ്പോൾ വാങ്ങേണ്ടതായി വന്നേക്കാം. ആ നിലയ്ക്ക് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന അമേരിക്കൻ എയർക്രാഫ്റ്റും S U fifty seven എന്ന് പറയുന്ന റഷ്യൻ എയർക്രാഫ്റ്റും. ഇതിലേത് വാങ്ങും? ഈ രണ്ട് രാജ്യങ്ങളും നമുക്ക് പല രീതിയിൽ ഗുണം ചെയ്യുന്ന രാജ്യങ്ങളാണ്. ഒന്ന്, russia എന്ന് പറയുന്നത് നമുക്ക് ഓഫർ ചെയ്തിരിക്കുന്നത് ടെക്നോളജി ട്രാൻസ്ഫർ ഉണ്ട്, ഒപ്പം ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്താൻ കഴിയും, ഇതോടൊപ്പം തന്നെ ഇതിൽ വരുന്ന വെപ്പൺ സിസ്റ്റം ഹൈപ്പർസോണിക് അടക്കമുള്ള വെപ്പൺസ് എല്ലാം നൽകാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഫുൾ സപ്പോർട്ട് ഇന്ത്യയുടെ എ എം സി എ പ്രോജക്റ്റിന് തരാമെന്നും കൂടി russia ഓഫർ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഓഫറാണ് russia S U fifty സെവനോടൊപ്പം തന്നിരിക്കുന്നത്. അവർ തന്നെ അത് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇതുവരെ യു എസ് നമുക്ക് F thirty five offer ചെയ്തിട്ടില്ല. എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന റഷ്യൻ ആയുധം കയ്യിലുള്ള രാജ്യങ്ങൾക്ക് എഫ് തേർട്ടി ഫൈവ് കൊടുക്കില്ല എന്നതായിരുന്നു അമേരിക്കയുടെ മുൻ നിലപാട്. എന്നാൽ അമേരിക്കയുടെ എല്ലാ മുൻ നിലപാടുകളും തകർക്കുകയാണ് ഇപ്പോൾ ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ട്രംപ് ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് ഓഫർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇന്ത്യ ഒന്നുകിൽ ചിലപ്പോൾ എഫ് തേർട്ടി ഫൈവ് വാങ്ങാം, ഇല്ലെങ്കിൽ എസ് യു ഫിഫ്റ്റി സെവൻ വാങ്ങാം. രണ്ട് എയർക്രാഫ്റ്റിനും ഗുണങ്ങളുമുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു ചരിത്രം, നമ്മളെ റിലേഷൻസും നമ്മുടെ ഹിസ്റ്ററിയും ഒക്കെ നോക്കുമ്പോൾ russia നമുക്ക് കുറെ കൂടി വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. യു എസ് അങ്ങനെയല്ല. ഇനിയിപ്പോ നാളെ ട്രംപ് മാറിയിട്ട് വേറൊരു ഡെമോക്രാറ്റ് വന്നാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പക്ഷേ യു എസ് നമുക്ക് ഇമ്പോർട്ടന്റ് പാർട്ട്ണറാണ്, russia യും ഇമ്പോർട്ടന്റ് പാർട്ട്ണറാണ്. യു എസ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ട്രേഡ് പങ്കാളി എന്ന് പറയുന്നത്. യു എസിന്റെ കമ്പനികളാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെയാണ് നമ്മളൊരു എക്കണോമിക് പവർ ആകാനായിട്ട് ശ്രമിക്കുന്നതും. അപ്പൊ യു എസിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. ഇപ്പൊ ട്രംപ് നരേന്ദ്രമോദിയോട് ഭയങ്കരമായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, പുഷ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ഡീലുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വന്നേക്കാം. ഇനി russia യുടെ കാര്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ഡിഫൻസ് പാർട്ട്ണറും നമുക്ക് ഏത് സാഹചര്യത്തിലും എല്ലാവരും പറയുന്ന പോലെ എല്ലാ കാലാവസ്ഥയിലും വിശ്വസിക്കാൻ കഴിയുന്ന സുഹൃത്താണ് russia. അതുപോലൊരു സുഹൃത്ത് നമുക്ക് വേറെ ഇല്ല. ഈവൻ ഇസ്രയേൽ പോലും ഇതിന് ശേഷമേ വരൂ. അപ്പൊ russia യെ നമുക്ക് പിണക്കാൻ പറ്റില്ല. അപ്പൊ റഷ്യൻ എയർക്രാഫ്റ്റ് അവർ ഇത്രയും ടെക്നോളജികൾ അടക്കം നമുക്ക് ഓഫർ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ അത് വേണ്ടെന്ന് പറയും? ഇത് വല്ലാത്തൊരു ധർമ്മസങ്കടത്തിൽ തന്നെയായിരിക്കും ഇന്ത്യ ഇത് എത്തിച്ചിരിക്കുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് എസ് യു ഫിഫ്റ്റി സെവനും എഫ് തേർട്ടി ഫൈവും ഒന്നിച്ച് ഇന്ത്യക്ക് വാങ്ങാൻ ചാൻസ് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ അങ്ങനെ കിട്ടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഈ ചോദ്യത്തിന്റെ ഉത്തരം നോ എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം യു എസിന്റെ ഒരു പോളിസി എന്ന് പറയുന്നത് റഷ്യൻ ആയുധങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾക്ക് അവരുടെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ കൊടുക്കില്ല എന്നുള്ളതാണ്. ഇപ്പൊ India already S four hundred വാങ്ങി. എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങിയതിന്റെ പേരിലാണ് തുർക്കി അവർ എഫ് തേർട്ടി ഫൈവ് പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കിയത്. പക്ഷെ ഇന്ത്യ അത് ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. ഇനി India S U fifty seven കൂടി വാങ്ങുകയാണെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ യു എസ് നമുക്ക് എഫ് തേർട്ടി ഫൈവ് ഓഫർ ചെയ്യാൻ ചാൻസ് ഇല്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ നമ്മളെ ഉപരോധങ്ങളുടെ ഭീഷണി പോലും നമുക്ക് നേരെ അവർ മുഴക്കാനും സാധ്യതയുണ്ട്. പക്ഷെ നമ്മളിവിടെ ഇത് രണ്ടും കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും നോക്കുകയാണെങ്കിൽ എന്താണ് പോസിറ്റീവ്സ്? നമുക്കൊരു നൂറ്റി പതിനാല് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വേണമെന്ന് കരുതുക. ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഒരു മുപ്പത്തിനാലെണ്ണം നമ്മൾ എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്നു. ഒരു എൺപതെണ്ണം നമ്മൾ എസ് യു ഫിഫ്റ്റി സെവൻ russia യോടൊപ്പം ചേർന്ന് ഇന്ത്യയിൽ തന്നെ പ്രൊഡക്ഷൻ നടത്തുന്നു. വാങ്ങുകയല്ല, ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുകയാണ്. russia യുടെ അടുത്തുനിന്ന് നമ്മൾ ലൈസൻസ് എടുത്ത് നമ്മൾ russia യുടെ സഹായത്തോടെ ഇന്ത്യയിൽ മാനുഫാക്ചറിങ് നടത്തുന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് എൺപത് എസ് യു ഫിഫ്റ്റി സെവനും അതോടൊപ്പം തന്നെ മുപ്പത്തിനാല് എഫ് തേർട്ടി ഫൈവും കിട്ടുകയാണെങ്കിൽ അത് ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന മാറ്റം എന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ശരിക്കും ഒരു കിഡിലൻ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർ പവർ ഉള്ള ഒരു ശക്തിയായിട്ട് മാറും. അതായത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള മോസ്റ്റ് മോഡേൺ ടെക്നോളജിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിലേക്ക് വരും. ഒന്ന് ഓൾറെഡി എഫ് തേർട്ടി ഫൈവ്, ഒപ്പം അതോടൊപ്പം നമ്മുടെ എസ് യു ഫിഫ്റ്റി സെവൻ. ഇതിന് പുറമെ ഇന്ത്യയുടെ A M C A project, Tejas Mark two പോലെയുള്ള പ്രോജക്റ്റുകൾ പൂർത്തിയാകുന്നതോടെ വൻ ഒരു ശക്തിയായിട്ട് നമുക്ക് എയർ പവറിന്റെ കാര്യത്തിൽ മാറാൻ സാധിക്കും. മാത്രമല്ല, ഇതിന്റെ പോസിറ്റീവ്സ് ആണ് ഞാനിപ്പോ പറയുന്നത്, നെഗറ്റീവ്സ് ഞാൻ പറയാം. മാത്രമല്ല, നമ്മളിവിടെ ചൈനയുടെ ഒരു സ്ട്രെങ്ത് നോക്കിക്കഴിഞ്ഞാൽ ചൈനയുടെ കയ്യിൽ ജെ ട്വന്റി ആണ് പ്രധാനമായിട്ടും അവരുടെ ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമായിട്ട് ഇപ്പോഴുള്ളത്. അപ്പൊ ഇന്ത്യയുടെ ഈ എഫ് തേർട്ടി ഫൈവും എസ് യു ഫിഫ്റ്റി സെവനും കൂടെ ചേരുന്ന സമയത്ത് ചൈനയുടെക്കാൾ മുകളിൽ ശക്തമായിട്ടുള്ള ഒരു എയർ പവറായിട്ട് ഇന്ത്യക്ക് മാറാനായിട്ട് സാധിക്കും. മിലിറ്ററി സ്ട്രെങ്ത്തിൽ എസ്പെഷ്യലി നമ്മുടെ ഒരു വായുസേനയുടെ കാര്യത്തിൽ നമുക്ക് ചൈനയെ മറികടന്ന് കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറാനായിട്ട് സാധിക്കും. F thirty five ഇന്ത്യക്ക് ഒരു സ്റ്റെൽത്ത് കപ്പാസിറ്റി, ഒരു സുപ്പീരിയർ സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉള്ള ഒപ്പം തന്നെ ഒരു നെറ്റ്വർക്ക് സെൻട്രിക് ആയിട്ടുള്ള ഒരു വാർഫെയർ ക്യാപ്പബിലിറ്റിയാണ് നൽകുക. ഇനി S U fifty seven ആണെങ്കിൽ ഇന്ത്യയുടെ ഡീപ്പായിട്ടുള്ള സ്ട്രൈക്ക് നടത്താനും എയർ സുപ്പീരിയോറിറ്റി റോൾസ് വഹിക്കാനും കഴിയുന്ന ശേഷി നൽകുന്ന തരത്തിലേക്ക് ഇന്ത്യയെ മാറ്റുകയും ചെയ്യും S U fifty seven. ഇതൊരു മൾട്ടി റോൾ എയർക്രാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യും. ഏഷ്യയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു എയർ പവർ ആയിട്ട് ഇന്ത്യ മാറും. ഒപ്പം ചൈനയേക്കാൾ സ്ട്രോങ് ആയിട്ട് നമുക്ക് മാറാനും സാധിക്കും. അതോടൊപ്പം തന്നെ India South Asian air space dominate ചെയ്യുന്ന ഒരു മേജർ പവർ ആയിട്ട് ഇതോടെ മാറുകയും ചെയ്യും. ഇനി ഇതുകൊണ്ടുണ്ടാവുന്ന ഒരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ ഒരു മുപ്പത് F thirty five വാങ്ങണമെങ്കിൽ പോലും നമുക്കൊരു two point five billion U S dollar വേണം. എൺപത് S U fifty seven വാങ്ങണമെങ്കിൽ നമുക്കൊരു ten billion U S dollar വേണം. അതായത് ഇതിന്റെ സെറ്റപ്പ് കോസ്റ്റ് അടക്കമാണ്. അപ്പൊ ഏകദേശം പന്ത്രണ്ടര ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു വലിയ ഡീലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വൻതോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇതിന് പുറമെ ഈ ഒരു ഒരു പർച്ചേസുമായി ബന്ധപ്പെട്ട് നമുക്ക് നടത്തേണ്ടതായിട്ടും വരും. ഇനി എഫ് തേർട്ടി ഫൈവിന്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് അതിന്റെ ഒരു യൂണിറ്റ് കോസ്റ്റ് ഒരു ആവറേജ് ഒരു എയ്റ്റി മില്യൺ വരുന്നുണ്ട് എന്നതാണ്. രണ്ടാമത് ഇതിന്റെ മെയിന്റനൻസ് കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു എഫ് തേർട്ടി ഫൈവ് വാങ്ങുന്ന പൈസയ്ക്ക് നമുക്ക് രണ്ട് S U fifty seven വാങ്ങാമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടല്ല, ഒരു പക്ഷേ ഒരു ടു പോയിന്റ് ഫൈവ് എന്നൊരു കണക്ക് നമുക്ക് എടുക്കാം. അപ്പൊ അത്രയും കോസ്റ്റിൽ വലിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോ ഇതൊരു പ്രശ്നം തന്നെ ആയിരിക്കും. എന്ന് വെച്ചാൽ ഇത് മെയിൻ്റനൻസ് ചെയ്യേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ഇതിന്റെ വാങ്ങുമ്പോഴുള്ളൊരു കോസ്റ്റ് അത് വളരെ കൂടുതലാണ്. പിന്നെ ഇതോടൊപ്പം തന്നെ ഇന്ത്യയുടെ A M C A പ്രോജക്റ്റിനെ ചിലപ്പോൾ ഇത് വീണ്ടും സ്ലോ ഡൗൺ ചെയ്യുമോ എന്നുള്ള ആശങ്കകളുമുണ്ട്. ഇത്തരം ആശങ്കകൾ പരിഹരിച്ച് ഈ കോസ്റ്റ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, ഇത് സാധിക്കുകയാണെങ്കിൽ, ഇത് വളരെ റയർ ആയിട്ടുള്ളൊരു പോസിബിലിറ്റിയാണ്. സാധിക്കുകയാണെങ്കിൽ അത് വലിയൊരു നേട്ടമായിട്ട് കാണാം. കാരണം എഫ് തേർട്ടി ഫൈവും എസ് യു ഫിഫ്റ്റി സെവനും ഇപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു എയർ ഷോയിൽ ഒന്നിച്ച് ഇന്ത്യയിൽ പങ്കെടുക്കാൻ പോവാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഷോയാണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഇതിനു മുമ്പ് ഒരിക്കലും എഫ് തേർട്ടി ഫൈവും എസ് യു ഫിഫ്റ്റി സെവനും ഒരേ മണ്ണിൽ ഒന്നിച്ച് ഇതുപോലെ വന്നിട്ടില്ല. അപ്പൊ ഇതൊരു പ്രതീകമായിട്ട് മാറുകയാണെങ്കിൽ, നാളെ ഈ രണ്ട് എയർക്രാഫ്റ്റുകളും ഇന്ത്യക്ക് ഒഫീഷ്യലായിട്ട് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ അത് വലിയൊരു വിജയമായിരിക്കും, അതിലൊരു സംശയമില്ല. പക്ഷേ കോസ്റ്റൊക്കെ കുറച്ച് നമുക്ക് കൂടുതലായിരിക്കും, മെയിൻ്റനൻസ് കോസ്റ്റൊക്കെ. കാരണം ഇതിന്റെ സ്പെയർ പാർട്സ് ഇതൊക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ലല്ലോ. പക്ഷെ എങ്കിൽ കൂടി ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആണ്. കാരണം രണ്ട് പവർഫുൾ ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു നേട്ടം തന്നെയായിരിക്കും. അതോടൊപ്പം നമ്മുടെ സ്വന്തം ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് കൂടി റെഡിയാവുന്നതോടുകൂടി നമ്മുടെ ശക്തി വളരെയധികം വർദ്ധിക്കുകയും ചെയ്യും. പക്ഷേ സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ നൂറിൽ ഒരു ശതമാനം മാത്രം സാധ്യതയെ ഈ രണ്ട് എയർക്രാഫ്റ്റ് നമുക്ക് കിട്ടാനായിട്ടുള്ളൂ. സോ അതുകൊണ്ട് ആ ഒരു ശതമാനം നമുക്ക് നിസ്സാരമല്ല, പക്ഷേ ഒരു ശതമാനം സാധ്യത മാത്രമേ ഉള്ളൂ. കാരണം S U fifty seven നമ്മൾ വാങ്ങുകയാണെങ്കിൽ F thirty five ഒരിക്കലും ചിലപ്പോൾ അമേരിക്ക തരാൻ തയ്യാറാവില്ല. പക്ഷേ russia യ്ക്ക് കുഴപ്പമുണ്ടാവില്ല. india F thirty ഫൈവും എസ് യു ഫിഫ്റ്റി സെവനും വാങ്ങുകയാണെങ്കിൽ russia യ്ക്ക് അതിൽ വലിയ കുഴപ്പമുണ്ടാവാൻ ചാൻസ് ഇല്ല. പ്രശ്നം ഇവിടെ യു എസിനായിരിക്കും. ട്രംപിന്റെ നിലപാടിൽ വളരെ പ്രധാനമാണ്. പിന്നെ പറയാൻ പറ്റില്ല, പലപ്പോഴും ഈ മിറാക്കിൾ എപ്പോഴും സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ സംഗതി വേറെ ലെവലായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.